നമ്മുടെ ചുറ്റുഭാഗത്തും ഒരുപാട് റീറ്റെയിൽ ഷോപ്പുകൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്തരം റീറ്റെയിൽ ബിസിനസ്സുകാർക്ക് അവരുടെ ബിസിനസ്സിൽ എങ്ങനെ ഒരു സപ്പോർട്ട് കിട്ടും? എല്ലാ റീറ്റെയിൽ ബിസിനസ്സുകാരും അവരുടെ ബിസിനസ് ഉയർത്തണം, നെക്സ്റ്റ് ലെവലിലേക്ക് എത്തിക്കണം, ബിസിനസ്സിൽ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവണം, ഏത് സമയത്തും ബിസിനസ് ബിസിനസ് എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് മാറി കുടുംബത്തോടൊപ്പം നല്ല സമയം ചെലവഴിക്കാൻ സാധിക്കണം എന്നാണ് ഓരോ ബിസിനസ്സുകാരും ആഗ്രഹിക്കുന്നത്. ഞാൻ പറയുന്നത് സത്യമല്ലേ? ഇത് കേൾക്കുന്ന ഓരോ ബിസിനസ്സുകാർക്കും മനസ്സിലാവും ഇത് തന്നെയാണ് ശരിയെന്ന്. ഞാനും പതിനാല് വർഷമായിട്ട് ബിസിനസ് രംഗത്തുണ്ട്. എന്നാൽ എന്തുകൊണ്ട് നമ്മുടെ ബിസിനസ്സിൽ നമുക്ക് മാറ്റം വരുത്താൻ സാധിക്കുന്നില്ല? നമ്മൾ ബിസിനസ്സിൽ കൃത്യമായിട്ട് ഒരു സിസ്റ്റം ഇംപ്ലിമെന്റ് ചെയ്യാത്തതാണ് കാരണം. അതിന്റെ കാരണം നമ്മൾ ബിസിനസ്സിനെ കുറിച്ച് കൂടുതൽ പഠിക്കാനും ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് നമ്മൾ നേരിട്ടൊരു ബിസിനസ്സിലേക്ക് എൻ്റർ ചെയ്യാതെ അതിനെക്കുറിച്ച് കൂടുതൽ പഠിക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരുപാട് അറിവുകൾ ഈ ഒരു മേഖലയിൽ എങ്ങനെ നമ്മൾ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണം. നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ ഫൗണ്ടേഷൻ ക്ലിയർ ആയിരിക്കണം. ഫൗണ്ടേഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് ആ ഒരു സ്ഥാപനത്തിൻ്റെ ലൈസൻസുകളൊക്കെ കറക്റ്റ് ആയിരിക്കണം. അല്ലെങ്കിൽ ഒരു പാർട്ണറെ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പാർട്ണർഷിപ്പ് എങ്ങനെ ആയിരിക്കണം എന്നുള്ളതൊക്കെ വളരെ കൃത്യമായിരിക്കണം. ചില ആളുകൾ പാർട്ണർഷിപ്പ് ആഡ് ചെയ്യുന്നത് മേ ബി അതൊരു സാമ്പത്തിക പ്രയാസം കണ്ടിട്ടായിരിക്കാം. ഞാൻ പറയുന്നു, എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് ഒരിക്കലും നിങ്ങളൊരു പാർട്ണർഷിപ്പിനെ ആഡ് ചെയ്യുന്ന സമയത്ത് ബിസിനസ്സിലേക്ക് ഫണ്ട് കിട്ടണമെന്ന ആഗ്രഹത്തോടു കൂടി ആയിരിക്കരുത് ഒരു ബിസിനസ്സിലേക്ക് പാർട്ണർ തിരഞ്ഞെടുക്കുന്നത്. പാർട്ണർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് വളരെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ടത് വേറെയുണ്ട്. അപ്പോൾ നമ്മൾ ഈ പാർട്ണർമാരെ തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളിലില്ലാത്ത എന്ത് കഴിവ് നമ്മൾ തിരഞ്ഞെടുക്കുന്ന പാർട്ണറിലുണ്ട്, അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ചെറിയ ബിസിനസ്സുകാർക്ക് സ്ട്രഗിൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ മുന്നിൽ, നമ്മുടെ ചുറ്റുപാടിലുമുണ്ട്. ഈ ഒരു ബിസിനസ്സുകാർക്ക് വലിയൊരു കൺസൾട്ടിങ് ചെയ്യാനോ അല്ലെങ്കിൽ വലിയ ഒരു ടീമിനെ കണ്ട് ഒരു വർക്ക് കൊടുക്കാനോ സാധിക്കില്ല. എന്നാൽ അത്തരത്തിലുള്ള റിറ്റെയിലുകാർക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് അവരുടെ ബിസിനസ്സിന്റെ കൂടെ നിന്നുകൊണ്ട് അവർക്ക് എന്ത് സംസാരിക്കാനും അവരിപ്പോൾ അനുഭവിക്കുന്ന സ്ട്രഗിള് നമ്മോട് കൂടെ നിന്ന് സംസാരിച്ച് അതിന് എങ്ങനെ ഒരു പരിഹാരം കാണാൻ പറ്റും. ഇതൊരു വലിയ ഒരു കൺസൾട്ടിങ് സംവിധാനമോ അല്ലെങ്കിൽ വലിയൊരു ട്രെയിനിങ് സംവിധാനമോ ഒന്നുമില്ല. നിങ്ങൾ സാധാരണ ലെവലിൽ ഒരു ചെറിയ കച്ചവടക്കാരനായിക്കോട്ടെ, ഒരു മിഡിൽ ലെവൽ കച്ചവടക്കാരനായിക്കോട്ടെ, നിങ്ങളുടെ ബിസിനസ്സിൽ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അതിലൊരു കൺസിസ്റ്റൻസി വരുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു അക്കൗണ്ടബിൾ പാർട്ണർ ആയിക്കൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങളുടെ ഓരോ ആക്ടിവിറ്റീസുകളെയും കൃത്യമായി മോണിറ്റർ ചെയ്യാൻ ഞങ്ങളുടെ ടീം നിങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും തരും. സ്റ്റാഫുകൾക്ക് അക്കൗണ്ട്സ് ക്ലിയർ ചെയ്യാം, എല്ലാ രീതിയിലും കാര്യങ്ങൾ ക്ലിയർ ചെയ്യാനുള്ള ഒരു സാധ്യത നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കി തരും. I Ismail Tirur, retail business consultant.